ആദ്യം ഒരു അരും കൊലപാതകത്തിന്റെ വാർത്തയിലേക്കാണ്. അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ വാർത്ത കർണാ തമിഴ്നാട് മാർത്താണ്ഡത്തിൽ നിന്നാണ് വന്നത്. നാൽപ്പത്തിരണ്ട് ദിവസം മാത്രം പ്രായമായ പെൺകുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. സ്വന്തം അമ്മയാണ് തന്റെ മകളെ ശ്വാസം മുട്ടിച്ചില്ലാതാക്കിയത്. ഇരുപത്തിയൊന്ന് വയസ്സുകാരെ ബെനീറ്റയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തന്നേക്കാളേറെ തന്റെ ഭർത്താവ് മകളെ സ്നേഹിക്കുന്നതിന്റെ വൈരത്തിലാണ് നാൽപ്പത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ ആ അമ്മ എടുത്തത്.
ദിണ്ടിഗൽ സ്വദേശിയായ കാർത്തിക്കിനും ബെനിറ്റ ജയ അന്നാളിനും നാൽപ്പത്തിരണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് പെൺകുഞ്ഞ് ജനിച്ചത്. ഇരുവരും വലിയ സ്നേഹത്തിലായിരുന്നു. മകളുമൊത്ത് സന്തോഷകരമായ ജീവിതം മുന്നോട്ടു പോകുന്നതിനിടയിലാണ് സ്വന്തം ഭാര്യ തന്റെ അരുമ മകളെ കൊലപ്പെടുത്തിയ വാർത്ത വരുന്നത്. ബന്ധുക്കളെയും നാട്ടുകാരെയും ഞെട്ടിക്കുന്ന കൊലപാതകമാണ് മാർത്താണ്ഡത്ത് നടന്നത്. പ്രസവത്തിനു പിന്നാലെ ദിണ്ടിഗലിൽ നിന്ന് സ്വന്തം നാടായ മാർത്താണ്ഡത്തേക്ക് എത്തിയതായിരുന്നു ബെനിറ്റ. ഇവിടെ ബെനിറ്റയ്ക്ക് പുറമെ ബെനിറ്റയുടെ അച്ഛനും അമ്മയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഭാര്യയെയും മകളെയും കാണാൻ ഭർത്താവ് മാർത്താണ്ഡത്തെ ഭാര്യ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് ചലനമറ്റ് കിടക്കുന്ന തന്റെ മകളെയാണ്. ഉടൻ തന്നെ സംഭവിച്ചതെന്താണെന്നറിയാതെ ആശുപത്രിയിലേക്കോടി. ഇവിടെ വെച്ച് മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമെന്ന് കണ്ടെത്തി. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തുടർന്ന് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ മാതാവ് ബെനിറ്റ കുറ്റം സമ്മതിച്ചു. പ്രസവശേഷം തന്നോട് ഭർത്താവിന് സ്നേഹം കുറഞ്ഞെന്നും മകളെ തന്നേക്കാൾ സ്നേഹിക്കുന്നുവെന്നും കരുതിയുള്ള പകയാണ് കൊലപാതകത്തിന് കാരണം. നാൽപ്പത്തിരണ്ട് ദിവസം മാത്രമായ മകളെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കൊലപാതക പ്രേരണ നാടിനെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബെനിറ്റയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇവരുടെ മനോനില അടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.